ഹാരിസ് ബീരാന് രാജ്യസഭാ സീറ്റ് നൽകിയതിൽ മുസ്ലിം ലീഗിൽ അസ്വസ്ഥതകൾ രൂക്ഷമാകുന്നു. തീരുമാനം പാണക്കാട് തങ്ങൾ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ചുവെന്ന് പൊതുവികാരം. പി എം എ സലാമിനെ പാണക്കാട് തങ്ങൾ തഴഞ്ഞത് ഭൂരിപക്ഷ താൽപര്യത്തിന് വിരുദ്ധമായാണ്.
ലോക്സഭയിലേക്കുള്ള മൂന്നാം സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്തപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ് ലീഗിനൊരു രാജ്യസഭാ സീറ്റ്. പി എം എ സലാമിനായിരുന്നു അന്നും പാർട്ടിയിൽ മുൻതൂക്കം. പതിവിന് വിപരീതമായി കുഞ്ഞാലിക്കുട്ടിക്കും എം കെ മുനീറിനുമൊന്നും എതിർപ്പില്ലാത്തതും സലാം തന്നെ രാജ്യസഭയിലേക്കെന്ന പ്രതീതിയും സൃഷ്ടിച്ചു. സീറ്റ് യുവാക്കൾക്ക് നൽകണമെന്ന് വന്നാൽ യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി ഫൈസൽ ബാബുവിനും സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ അവസാന നിമിഷം കാര്യങ്ങൾ മാറിമറിഞ്ഞു. പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കളെ തഴഞ്ഞ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ ഏകപക്ഷീയമായി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് രാജ്യസഭാ ടിക്കറ്റ് നൽകി. കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും എതിർപ്പറിയിച്ചെങ്കിലും തങ്ങൾ നിലപാട് മാറ്റിയില്ല. തങ്ങളുടെ നിലപാട് പാർട്ടിയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം മുറുമുറുപ്പും സൃഷ്ടിച്ചിട്ടുണ്ട്. ലീഗിന്റെയും യു ഡി എഫിന്റെയും ക്രൈസിസ് മാനേജറായ കുഞ്ഞാലിക്കുട്ടിയുടെയും ലീഗിനെ പ്രതിരോധിക്കാൻ ആരുമായും കൊമ്പുകോർക്കാൻ തയ്യാറാകുന്ന സലാമിന്റെയും വാക്കുകൾക്ക് തങ്ങൾ പരിഗണന നൽകിയില്ലെന്നതാണ് പ്രധാന പരാതി. ഹാരിസ് ബീരാന്റെ രാജ്യസഭാംഗത്വം പേയ്മെന്റ് സീറ്റാണെന്ന ആക്ഷേപവും പാർട്ടി ഘടകങ്ങളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ചർച്ചയാകുന്നുണ്ട്. ലീഗിന് വേണ്ടി വാദിച്ച കേസുകളിൽ ലക്ഷങ്ങൾ ഫീസ് ചോദിച്ചു വാങ്ങിയ ആൾക്ക് എന്ത് പാർട്ടി പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സീറ്റ് നൽകിയതെന്നാണ് അണികൾ ചോദിക്കുന്നത്. സമവായ ചർച്ചകൾ നടക്കാറുണ്ടെങ്കിലും അന്തിമ വാക്ക് പാണക്കാട് തങ്ങളെന്നതാണ് ലീഗിന്റെ പൊതുരീതി. അതിനാൽ തന്നെ ഇത്തരം വിമർശനങ്ങളൊന്നും പ്രധാനപ്പെട്ട നേതാക്കൾ പൊതുവേദിയിൽ ഉന്നയിക്കാറുമില്ല. ഭൂരിപക്ഷ താൽപര്യം പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്ന സാദിഖ് അലി തങ്ങളുടെ നിലപാടുകൾ അധികം വൈകാതെ ഒരു പൊട്ടിത്തെറി ലീഗിലുണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. janam, Thiruvananthapuram.